രണ്ടായിരത്തി പതിനഞ്ചിൽ നിവിൻ പോളിയെ നായകനാക്കി അൽഫോൻസ് പുത്രൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് പ്രേമം. സായി പല്ലവി, അനുപമ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ എന്നിവർ നായികമാരായി എത്തിയ ചിത്രം വലിയ വിജയമായിരുന്നു. ശബരീഷ് വർമ്മ, കൃഷ്ണശങ്കർ, സിജു വിൽസൺ, അനന്ത് നാഗ്, വിനയ് ഫോർട്ട്, സൗബിൻ ഷാഹിർ, ഷറഫുദ്ദീൻ തുടങ്ങിയ വൻ താരനിര ഒന്നിച്ച ചിത്രം ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ്. ചിത്രത്തിലെ പാട്ടുകൾ തെന്നിന്ത്യ ഒട്ടാകെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. പലരുടെയും ആദ്യ ചിത്രം കൂടിയായിരുന്നു പ്രേമം. ചിത്രത്തിൽ അനുപമ പരമേശ്വരൻ അവതരിപ്പിച്ച മേരി എന്ന കഥാപാത്രത്തിനായി താനും ഓഡീഷന് പോയിരുന്നുവെന്ന് നടി ഗായത്രി സുരേഷ് പറയുന്നു. താൻ അന്ന് മിസ് കേരള കഴിഞ്ഞിരിക്കുന്ന സമയമാണെന്നും ഗായത്രി പറഞ്ഞു. യെസ് എഡിറ്റോറിയലിനോട് സംസാരിക്കുകയായിരുന്നു താരം. പ്രേമത്തിൽ അനുപമ അവതരിപ്പിച്ച കഥാപാത്രത്തിനു വേണ്ടിയാണ് ഞാൻ ഓഡീഷനിൽ പങ്കെടുത്തത്. ഞാനന്ന് മിസ് കേരള കഴിഞ്ഞിരിക്കുന്ന സമയമായി. അപ്പോൾ പ്രേമത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചേട്ടൻ എന്നെ വിളിച്ചു. ആലുവയിൽ വെച്ച് ഇങ്ങനെയൊരു റോളിന് വേണ്ടിയുള്ള ഓഡീഷൻ നടക്കുന്നുണ്ടെന്നും അൽഫോൺസ് പുത്രനൊക്കെയാണ് ഉള്ളതെന്നും എന്നോട് വെറുതെ ഒന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടെ ഓഡീഷന് പോയി. ജോർജിന് മറ്റേ ജോർജിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന സീനായിരുന്നു അഭിനയിച്ച് കാണിക്കാൻ ഉണ്ടായിരുന്നത്. അവർ അപ്ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഒന്നും പറഞ്ഞില്ല. അത് കുഴപ്പമില്ല, കാരണം അനുപമ തന്നെയായിരുന്നു അതിന് ഏറ്റവും യോജിച്ചയാൾ. അന്ന് നിവിൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ല. അൽഫോൺസ് പുത്രൻ സാറും സിജു വിൽസണുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാനും സിജുവും ഒരിക്കൽ സംസാരിച്ചപ്പോൾ സിജു എന്നോട് ചോദിച്ചിരുന്നു, പ്രേമത്തിന്റെ ഓഡീഷന് വരുന്നില്ലയോ എന്ന്, ഗായത്രി സുരേഷ് പറയുന്നു.